എക്സാലോജിക്കിൽ കുരുങ്ങി വീണ്ടും വീണ. മുഖ്യന്റെ മകൾ തെറ്റായ വിവരങ്ങൾ നൽകിയോ? ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ ഇത്രയ്ക്ക് കള്ളിയാകാമോ? പിണറായി വിജയന്റെ മകളുടെ കാര്യത്തിൽ ഇത് ശരിവെക്കേണ്ട വരും. സ്വന്തം കമ്പനിയുടെ കാര്യത്തിൽ കള്ളത്തരം കാണിച്ചിരിക്കുകയാണ് വീണ. എന്നിട്ടിപ്പോൾ വീണ വിജയന് തിരിച്ചടിയായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക കണ്ടെത്തൽ വന്നിരിക്കുന്നു. രേഖകളിൽ കൃത്രിമം കാണിച്ചതായാണ് ആർ ഒ സി കണ്ടെത്തലിൽ പറയുന്നത്. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങളുള്ളതെന്ന് ആർ ഒ സി വ്യക്തമാക്കുന്നു. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ആർ ഒ സിക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ കൃത്രിമം കാട്ടിയെന്നാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള മതിയായ യോഗ്യത വീണയുടെ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. രണ്ട് വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ കഴിയുക. ഇത് മറച്ചുവെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കമ്പനി അപേക്ഷ സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെയ് മാസത്തിൽ കമ്പനി ഇടപാട് നടത്തിയതിന് രേഖയുണ്ടെന്ന് ആർ ഒ സിയുടെ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. ആദായ നികുതിയായി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി മുപ്പത്തിയെട്ട് രൂപയും അതിന്റെ പലിശയും എക്സാലോജിക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചാണ് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നുവെന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങൾ വീണയും എക്സാലോജിക്കും ഹാജരാക്കിയത്. നിയമ നടപടി നേരിടുന്ന കാര്യം കമ്പനി മറച്ചുവെച്ചു എന്നും കണ്ടെത്തലിൽ പറയുന്നു. തീർപ്പു കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാൻ ഉണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാൻ കഴിയില്ല. ഇത് പാലിക്കാനായി നിയമ നടപടികളില്ലെന്നും നികുതി ബാക്കിയില്ലെന്നുമാണ് എക്സാലോജിക് നൽകിയ രേഖയിൽ പറയുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കമ്പനീസ് ആക്ട് പ്രകാരം ഡയറക്ടർക്ക് അടക്കം നോട്ടീസ് ലഭിച്ചത് എക്സാലോജിക് മറച്ചുവെച്ചെന്നാണ് ആർ ഒ സി പറയുന്നത്. എക്സാലോജിക്കിനെതിരെ കേന്ദ്ര അന്വേഷണം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കൂടുതൽ ആരോപണങ്ങളുമായി കോൺഗ്രസ് നേതാവ് Mathew Kuzhalnadan M L A രംഗത്ത് വന്നിരുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ നിലപാട് അറിയണമെന്ന് കുഴൽനാടൻ ആവശ്യപ്പെട്ടിരുന്നു. മന്ത്രി റിയാസ് ഇപ്പോഴും ഇതിലൊന്നും അസ്വാഭാവികത ഇല്ലെന്നാണോ വാദിക്കുക എന്നും മാത്യു കുഴൽനാടൻ ചോദിച്ചു. സി എം ആർ എൽ ചെലവുകൾ പെരുപ്പിച്ച് ലാഭം മറച്ചുവെക്കുകയായിരുന്നു. അതുതന്നെയാണ് എക്സാലോജിക്കും ചെയ്തതെന്നാണ് കുഴൽനാടന്റെ ആരോപണത്തിൽ പറയുന്നത്. സി എം ആർ എല്ലിൽ പതിനാല് ശതമാനം ഓഹരി കെ എസ് ആർ ടി സിക്കാണ്. ലാഭത്തിന്റെ വിഹിതവും വ്യവസായ വികസന കോർപ്പറേഷന് അവകാശപ്പെട്ടതാണ്.
എന്നാൽ സി എം ആർ എൽ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ മറച്ചുവെച്ചു. പണം വഴിമാറ്റി കീശയിലാക്കുകയാണ് ചെയ്തതെന്നും മാത്യു കുഴൽനാടൻ പറയുന്നു. തൃശൂർ സീറ്റ് ബി ജെ പിക്ക് അനുകൂലമാക്കാൻ എക്സാലോജിക് കരുവന്നൂർ കേസുകളിൽ സെറ്റിൽമെന്റ് ഞങ്ങൾ സംശയിക്കുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. സംഘപരിവാറും കേരളത്തിലെ സി പി എമ്മും തമ്മിൽ അവിഹിത ബന്ധമുണ്ട്. ഇടയ്ക്ക് വൻ പോരാട്ടമാണ്. അത് ജനങ്ങളെ കബളിപ്പിക്കാനാണ്. സി ബി ഐ തെറ്റായ വഴിയിൽ അന്വേഷണം കൊണ്ടുപോയാൽ പ്രതിപക്ഷം സർക്കാരിന് ഒപ്പം നിൽക്കും. അധികാരം ദുർവിനിയോഗം ചെയ്യാനോ സെറ്റിൽമെന്റിനോ അനുവദിക്കില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.